റോഡിനെ പരിഗണിച്ചിട്ടുള്ളത്. റോഡും
വന്നിട്ടാണ് ഓർ ഇങ്ങനെ ഇതാക്കുന്നത്. ഞാൻ കൊണ്ടുവന്നില്ല, പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ എന്താ പറഞ്ഞിട്ട് വിട്ടിട്ട് ഞങ്ങൾ നിർത്തിയത് ഇലക്ഷൻ വേണ്ടെന്ന് പറഞ്ഞിട്ട്. എല്ലാവരും കണക്കാക്കാൻ എല്ലാവരും രാത്രി വന്നിട്ട് മെമ്പർ വന്നിട്ട് ഇരുന്നുമ്പോ എല്ലാവരും ഒന്നായി. അത് എത്ര ആള് വീണ് എത്ര വണ്ടീനെ അടി പോകുന്നുണ്ട് ആരും കണ്ടോ എന്ന് പറയുന്നാലേ ഇല്ലേ, അതൊരു ഇത് എന്ത് വർഗീയ പാർട്ടിയാണ് ഞാൻ പറയാം.
അദ്ദേഹത്തിന്റെ വികാരമാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ, അത് ഓരോ നാൾ ഓരോ നാളെ വികാരം ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തരും, തിരിച്ചതാക്കി തരും. ഒരു ഒരു ഇതില്ല, ഒരു ഇതില്ല. കാലൊന്ന് റോഡാക്കി തന്നെ എത്ര ഫീറ്റ് റോഡ് ഇതൊന്ന് നോക്കി.
മുസ്ലിം ലീഗ് കാൻഡിഡേറ്റായ A K M Ashraf ഭരിക്കുന്ന മഞ്ചേശ്വരം മണ്ഡലത്തിലെ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണോ?
ആ, തൃപ്തരാണ്. നല്ല നല്ലവനാണ്.
ആ, തൃപ്തനാണ്, തൃപ്തനാണ്.
ഇപ്പോൾ നിലവിൽ തൃപ്തനാണ്.
തൃപ്തനല്ല,
പൂർണ്ണമായും തൃപ്തനാണ്.
തൃപ്തനില്ല അല്ല.
വികസന പ്രവർത്തനം തൃപ്തനാന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ യുവ തലമുറയിലുള്ള ഒരു എം എൽ എ ആണ് നമ്മുടെ എം എൽ എ.
ഈ ചില ഞങ്ങൾ ഈ പരിസര റോഡ് ഉണ്ടല്ലോ, റോഡിൻ്റെ നന്ന പ്രോബ്ലം ഉണ്ട്. ചില
दस साल से हम लोग कोशिश कर रहे हैं रेलवे स्टेशन के लिए, लेकिन कुछ नहीं हो रहा था।
ആ, തൃപ്തനാണ്, തീർച്ചയായും തൃപ്തനാണ്. നല്ലൊരു എം എൽ എ ആണ്. പക്ഷേ
തൃപ്തനില്ല സാർ.
പക്ഷേ നല്ല പ്രവർത്തകനാണ്.
അതെ, തൃപ്തനാണ്. പതിനാല് ജില്ലകളിലൂടെ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലേക്കുള്ള Real India Vision യാത്ര Kasaragod നിന്ന് ആരംഭിച്ച് ഇപ്പോൾ ഏകദേശം മൂന്ന് മണ്ഡലം കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായിട്ട് Kasaragod, Kanhangad, Uduma എന്നീ മണ്ഡലത്തിൻ്റെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടു. ഇന്ന് മഞ്ചേശ്വരം മണ്ഡലത്തിലെ ജനങ്ങളുടെ അഭിപ്രായമാണ് കേൾക്കുന്നത്. അതായത് മുസ്ലിം ലീഗ് കാൻഡിഡേറ്റായ A K M Ashraf ഭരിക്കുന്ന മഞ്ചേശ്വരം മണ്ഡലത്തിലെ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണ്.
നിങ്ങളെ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളിൽ തൃപ്തനാണ്?
തൃപ്തനല്ല. തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നാട്ടിലിപ്പോൾ. വികസനത്തിൻ്റെ കാര്യത്തിലും എല്ലാത്തിന്റെ കാര്യത്തിലും അതിലൊന്നും നടന്നിട്ടില്ല. പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണം, അത് നമുക്ക് ആദ്യം തന്നെ വാഗ്ദാനം തന്നായിരുന്നു. ഞാൻ വിജയിച്ചാൽ മാലിന്യ സംസ്കരണത്തിനുള്ള പ്ലാനിങ് ഉടൻ സംഭ നടത്തിത്തരാമെന്ന്. ഇതുവരെ നടന്നിട്ടില്ല. റോഡ് സൈഡിലൂടെ നടന്നു പോയാൽ നിങ്ങൾ കാണാം. അതുതന്നെയാണ് വികസനം. വികസനത്തിൻ്റെ കാര്യത്തിൽ ഒന്നും നടന്നിട്ടില്ല.
അങ്ങനെ എടുത്തു പറയാവുന്ന തരത്തിലുള്ള വികസനങ്ങളൊന്നും
ഒന്നുമില്ല. എടുത്തു പറയാനുള്ള ഒരു മുമ്പ് ഒരു എം എൽ എ ഉണ്ടായിരുന്നു ഇവിടെ മുസ്ലിം ലീഗിന്. അയാൾ മരണപ്പെട്ടു പോയി, അബ്ദുൾ റസാഖ്. അതായത് അബ്ദുൾ റദ്ദുച്ച എന്ന് പറയുന്ന ഞങ്ങളൊരു എം എൽ എ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ വികസനങ്ങളൊന്നും കണ്ടിട്ടില്ല ഇതുവരെ.
നല്ല റോഡുകളൊക്കെ കൊണ്ടുവന്നു,
എല്ലാം കൊണ്ടുവന്ന് അയാളായിരുന്നു വികസനം ഞങ്ങൾ കണ്ടതും ആ ഒരു ഭരണത്തിലായിരുന്നു. എം എൽ എ ഞങ്ങൾ കാണാനേ ഇല്ല. എം എൽ എ എവിടെ?
ഇലക്ഷനിലാണ് എം എൽ എ മാറുന്നതല്ലേ?
ആ അതെ.
ആ, വി കെ അഷ്റഫ് നമ്മളെ ഭൂരിപക്ഷത്തോടെ വിജയിക്കും, അതിന് യാതൊരു സംശയവുമില്ല.
അദ്ദേഹത്തിന് ഇതുവരെയുള്ള ഭരണത്തിൽ എങ്ങനെയാണ് ആ വികസന പ്രവർത്തനങ്ങളിലൊക്കെ തൃപ്തനാണോ?
ആ, തൃപ്തനാണ്. നല്ല നല്ലവനാണ്. എല്ലാ എല്ലാ എവിടെ വേണമെങ്കിൽ എത്തും, ഏത് സഹായം ചെയ്തു തരും, ഒരു കുഴപ്പമില്ലാത്ത ഒരാളാണ്. ഞങ്ങളെ മഞ്ചേശ്വരം വേണ്ടി ഞങ്ങൾ ഏറ്റവും വലിയ സ്നേഹിക്കുന്ന ഒരാളാണ് കെ അഷ്റഫ്. ഏത് എവിടെ വിളിച്ചാലും ഏത് സമയത്ത് എത്താൻ അയാൾ ഒരു ഇതാണ്. അതിന് അതിന് പറ്റിയ ഒരാളാണ് അയാൾ. എനിക്ക് പറ്റിയുള്ളൊരു എം എൽ എ ആണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇപ്പോൾ ചെറിയവനോ വലുതോ അങ്ങനെയൊന്നും നോക്കലില്ല, ആര് വിളിച്ചാലും അയാൾ എത്തും, എല്ലാ സഹായം ചെയ്തു തരും. അതിന് യാതൊരു എതിരുമില്ല, ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് അയാൾ വിജയിക്കും ഞങ്ങൾ സംശയിക്കുന്നു. ഞങ്ങൾ എല്ലാ സമയത്തും എല്ലാ കൂടെ ആവശ്യത്തിനും ഏത് വിളിച്ചാലും ഏത് സമയത്ത് എത്തുന്ന ആളാണ് ഈ അഷ്റഫ്.
ജനങ്ങളുടെ എല്ലാ ആവശ്യത്തിനും കൂടെ ഉണ്ടാവും.
അത് ആരും അയാൾ നോക്കില്ല, ജാതിയും മതം അങ്ങനെയൊന്നുമില്ല അയാൾക്ക്. അയാൾ ഏത് സമയത്തും അയാൾ എത്താൻ അതിനുള്ള ഒരാളാണ് ഈ അഷ്റഫ്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും അയാളെ സഹായിക്കുന്നുണ്ട്, അയാൾ ഞങ്ങളെയും സഹായിക്കുന്നുണ്ട്. എന്ത് വിളിച്ചാലും ഏത് സമയത്തും എപ്പോഴും വിളിച്ചാൽ ഏത് രാത്രി വിളിച്ചാലും അയാൾ എത്തുന്ന ഒരാളാണ് എം എൽ എ. ഹോസ്പിറ്റലിലോ വേറെ എന്തൊരു പ്രശ്നത്തിലോ ഒരു എത്തുന്ന ആളാണ് പി കെ അഷ്റഫ്.
ആ, തൃപ്തനാണ്, തൃപ്തനാണ്.
എന്തുകൊണ്ടാ?
എല്ലാ കാര്യത്തിലും ഏത് എത്ര രാത്രിയിൽ വിളിച്ചാലും അദ്ദേഹം അപ്പം പറന്നെത്തും. ഇവിടെ നിന്നല്ല, ഞങ്ങൾ ബോംബെയിൽ നിന്ന് രണ്ട് മണി രാത്രി വരെ ഒരു മരണം സംഭവിച്ചിട്ടാകുമ്പോൾ അദ്ദേഹം രണ്ട് മണി രാത്രി വരെ ഉറങ്ങിയിട്ട് പോലുമില്ല. അദ്ദേഹം രണ്ട് മണി മൂന്ന് മണി രാത്രിയും വിളിച്ച് ചോദിക്കുന്നത് ഞങ്ങൾ എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ ആവശ്യമുണ്ടോ എന്ന്. അപ്പോൾ അതുകൊണ്ട് ആ അതുകൊണ്ടാണ് നമ്മൾക്ക് അദ്ദേഹത്തിനോട് അത്ര ഇത്.
കൊടുത്തോണം ചെയ്തോ?
എന്തൊരു കാര്യത്തിന് ഞങ്ങൾ വിളിച്ചാൽ അപ്പോൾ ഫോണെടുത്ത് അറ്റൻഡ് ചെയ്ത് അതിനുള്ള എല്ലാ സഹായം ചെയ്തു തരും. അദ്ദേഹത്തിന് കഴിയുന്ന എല്ലാ സഹായവും ചെയ്തു തരും.
മഞ്ചേശ്വരത്തിലെ എല്ലാ വികസന പരിപാടികളും അദ്ദേഹം ഉണ്ടാവും.
എല്ലാത്തിലും ഉണ്ടാവും, എല്ലാ പരിപാടിയിലും.
നിങ്ങളിപ്പോ ആഗ്രഹിക്കുന്ന ഒരു വികസനം എന്താണ് മഞ്ചേശ്വരത്ത്?
എന്തൊരു കാര്യം ഇത് ഇതേ ഹൈവേ റോഡിൻ്റെ ഒന്ന് ഇതിൽ ഈ ഫ്ലൈ ഓവറാണ് ബുദ്ധിമുട്ടുള്ളത്.
ആ ആ
ഫ്ലൈ ഓവർ ഒന്ന് ശരിയാക്കി കിട്ടിയാൽ അത് വലിയൊരു ഉപകാരം. എല്ലായിടത്തും എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുള്ളത് അതേയാണ്.
അതാണ് ഇപ്പൊ ആഗ്രഹിക്കുന്നത്.
ആ കുറേ ഇടത്ത് അതിപാത ഇല്ല, കുറേയിടത്ത് ഫ്ലൈ ഓവറില്ല. അപ്പോൾ ഇതെല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ അതെല്ലാം എം എൽ എ പരിഹരിക്കും.
അതെല്ലാം എം എൽ എ പരിഹരിക്കാം. എം എൽ എനെ കൊണ്ട് കഴിയുന്നത് പരിഹരിക്കും. എല്ലാം എം എൽ എ പരിഹരിക്കും എന്ന് പറഞ്ഞാൽ എം എൽ എൻ്റെ കയ്യിലുള്ളതല്ലല്ലോ.
ആ
അദ്ദേഹത്തിന് പറ്റുന്ന സഹായം അദ്ദേഹം ചെയ്യും, എം പിക്ക് പറ്റുന്ന സഹായം എം പി ചെയ്യും. അല്ലാതെ കണ്ട് ആ
ആ ഓക്കെ, thank you.
Okay welcome.
പൂർണ്ണമായും തൃപ്തരാണ്.
എന്തുകൊണ്ടാണ്,
എല്ലാ എല്ലാ കൊണ്ടും വികസനം വന്നിട്ടുണ്ട് നാടിന്.
എങ്ങനെയാണ് അപ്പോ എം A K M Ashraf എന്ന് പറയുമ്പോ ഇതുവരെ കാഴ്ചവെച്ച വികസനത്തെ എങ്ങനെ വിലയിരുത്തും?
അത് നല്ല രീതിക്ക് തന്നെ അദ്ദേഹം വികസനം കാഴ്ച വെച്ചിട്ടുണ്ട്. നാടിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വികസന എന്നതിന് പ്രത്യേകമായും പറഞ്ഞാൽ ഉപ്പള ഇതിനൊക്കെ അദ്ദേഹം വളരെ എന്താ പറയുക, ഇപ്പോൾ വികസനം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, കാഴ്ച വെച്ചിട്ടുണ്ട്.
എല്ലാ എല്ലാ നാട്ടിൽ ജനങ്ങളുടെ കൂടെ ജനങ്ങൾ കൂടി ഇറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ആണോ?
തീർച്ചയായും അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ
തിരഞ്ഞെടുക്കപ്പെട്ടു.
തിരഞ്ഞെടുക്കപ്പെട്ട് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ തന്നെ നിൽക്കുകയാണ് അദ്ദേഹം.
തീർച്ചയായും ഇപ്പോൾ നിലവിൽ തൃപ്തനാണ്. എന്തുകൊണ്ടും നമ്മളുടെ മഞ്ചേശ്വരത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലക്ക് നമ്മുടെ എം എൽ എയുടെ സർവ്വ സാന്നിധ്യവും നമ്മളെ മണ്ഡലത്തിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജല ജനകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സേവനം സുദീർഘമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ നല്ല രീതിയിലാണ് ഇനിയും അദ്ദേഹത്തിൻ്റെ സഹകരണവും അതേപോലെ തന്നെ അതേ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്.
മണ്ഡലത്തിലെ സുദീർഘമായിട്ടുള്ള ഒരു വികസനത്തിന് ഒരു കാ- കാഴ്ചപ്പാടൊക്കെ എം എൽ എക്ക് ഉണ്ടോ?
തീർച്ചയായും നല്ലൊരു ദീർഘവീക്ഷണ ഉള്ളൊരു എം എൽ എ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തുകൊണ്ടും മണ്ഡലത്തിൻ്റെ കൂടെയുണ്ട്. മണ്ഡലത്തിൻ്റെ സാമൂഹിക മേഖലകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ ഏറെ ശ്രദ്ധേയമാണ്.
ഞങ്ങൾക്ക് തൃപ്തനില്ല സാർ. പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇപ്പോൾ ഒരു റോഡിൻ്റെ അവസ്ഥ തന്നെ നേരെയില്ല. ഇത് ഏകദേശം ഒരു പത്ത് കൊല്ലയേറായി ഒരു റോഡ് തന്നെ നേരെയില്ല. ആരും ഒരു വണ്ടിക്കാർ വരുന്നില്ല ഇവിടെ.
എം എൽ എക്ക് കത്തൊക്കെ അയച്ചിരുന്നു, ക്ഷണിച്ചു,
എല്ലാം അയച്ചിനി, എം എൽ എനെ ഇവിടേക്ക് ക്ഷണിച്ചിനി, എം എൽ എ വരുന്നില്ല ഇവിടെ, ഈ സ്ഥ കാണാൻ വരുന്നില്ല.
കാണാൻ വേണ്ടി വരുന്നു.
ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ തന്നെ പോകുമ്പോൾ കാണും.
ഞാൻ എടുത്തിരുന്നു വീഡിയോ.
ആ
അപ്പോൾ ഈ റോഡ് പി ഡബ്ല്യു ഡി ആണോ പഞ്ചായത്തിന്റെ ആണോ?
നമുക്കിപ്പോൾ പഞ്ചായത്തിൽ ചോദിക്കും പറയുന്ന ഒരു പി ഡബ്ല്യു ആണെന്ന്. പി ഡബ്ല്യു പറയുമ്പോൾ അവർ ചോദിക്കും പറയുന്നത് പഞ്ചായത്തിലാണ്. ഞങ്ങൾക്കിപ്പോൾ ഒരു ആ നമുക്കൊരു ഡൗട്ട് ഇപ്പോൾ ഈ റോഡ് റോഡാരുത് അങ്ങനെ അങ്ങനെ ആയിക്കൊണ്ട് നമുക്ക് എന്തെന്ന് അറിയുന്നില്ല ഇത്.
എന്തായാലും കഴിയും എം എൽ എ. നിങ്ങൾ സുഖമായി സഞ്ചരിക്കാൻ ഒരു പാത ഇല്ലാതാവുന്നു അല്ലേ?
അതെ അതെ അതെ.
പിന്നെ മറ്റു തരത്തിൽ വേറെ എന്തെങ്കിലും വികസനങ്ങൾ ലഭിക്കാതെ പോകുന്നുണ്ടോ?
ഇല്ല, ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഒന്നും ലഭിക്കുന്നില്ല.
ഏതാ പഞ്ചായത്ത്?
ഇത് മംഗൽപാടി പഞ്ചായത്ത്.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ
പഞ്ചായത്തിൻ ഭാഗത്തും അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനെ
എം എൽ എയുടെ ഭാഗത്തു നിന്നും ഒന്നും സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, സപ്പോർട്ട് കിട്ടുന്നില്ല. ഒന്ന് ഒന്നാമത്തേത് നമുക്ക് ഒന്ന് തന്നെ നമുക്ക് ഇതേ വേണ്ടിയത് ഒന്ന് റോഡ്. റോ റോഡ് തന്നെ നേരെ ഇല്ലെങ്കിൽ ഒരു അസുഖമുള്ള ഉള്ളവർക്ക് എങ്ങനെ കൊണ്ടുപോകും അവിടെ?
ആ ഇൻഷാ അള്ളാ നല്ല പ്രവർത്തകനാണ്.
എന്തുകൊണ്ടാ
നല്ല ഇവിടെ സാധാരണ എല്ലാ എല്ലാ പരിപാടിയിലും വരുന്നുണ്ട്, എല്ലാ ഇതെല്ലാം മുമ്പ് നിൽക്കുന്നുണ്ട്.
വികസനത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ
നല്ല കാര്യമെല്ലാം ചെയ്തിട്ടുണ്ട് ഇവിടെ കുറേ എല്ലാം. പിന്നെ വേറെ
എടുത്തു പറയാൻ പറ്റുന്ന ഒരു വികസനം പറയാൻ പറ്റുമോ?
എടുത്ത് പറയാമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഇതിൻ്റെ ഇതില്ലേ നമ്മളെ ഈ കെ എഫ് ഇക്ബാലിൻ്റെ അതിലെല്ലാം ഇയാളെ പ്രവർത്തന ഇതുണ്ട്.
ആ
പിന്നെ ഇതാണ് ശരി എന്നാൽ.
ഓക്കെ.
വികസന പ്രവർത്തനങ്ങളിൽ തൃപ്തനാണോയെന്ന് ചോദിച്ചാൽ ഇത്രത്തോളം തൃപ്തനൊന്നുമില്ല.
തന്നല്ല
അല്ല, എന്ന് വെച്ചാൽ നമ്മളെ ഈ മംഗൽപാടി പഞ്ചായത്തുണ്ടല്ലോ, ഒരുപാട് മോശത്തിലാണ്. ഒരുപാട് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ ഈ കച്ചറകളുണ്ടല്ലേ, വേസ്റ്റ്, മാലിന്യം, മാലിന്യത്തിനെ പറ്റിയിട്ട് ഒന്നും ചെയ്യാൻ ഇതുവരെ അവർക്കൊരു ഇതുണ്ടായിട്ടില്ല.
എം എൽ എ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു മാലിന്യ നിർമ്മാർജ്ജനത്തെ കുറിച്ച്.
അത് പാലിച്ചില്ലെന്നാണോ?
പാലിച്ചില്ല, ഇതുവരെ കണ്ടില്ല. ഇപ്പോഴും റോഡിൻ്റെ അരികിൽ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയുന്നുണ്ട് ആൾക്കാർ. അതിനൊന്നും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ റോഡിൻ്റെ അവസ്ഥ അതുപോലെയാണ്, ഭയങ്കര ബ്ലോക്കൊക്കെ ആകുന്നുണ്ട്. ഡ്രെയിനേജിൻ്റെ ഭയങ്കര പ്രോബ്ലമുണ്ട് ഈ നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ. അതിപ്പോൾ ഒരുപാട് വർഷമായി നമ്മൾ ഈ ഇതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല.
വ്യക്തമായ ഉത്തരം ലഭിക്കുന്നില്ല.
ആ എം എൽ എയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എം എൽ എക്ക് കത്തൊക്കെ കൊടുത്തിരുന്നോ?
അപ്പോൾ പറഞ്ഞ് വലിയ ഫണ്ടൊക്കെ ആവശ്യം വരും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഇതുവരെ
ഫണ്ടിന്റെ ഫണ്ടിന്റെ ലഭ്യത ഇല്ല എന്നാണോ കാരണം പറഞ്ഞത്?
ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അതിനായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നോക്കണം ഈ വർഷം എങ്ങനെ വരുന്നുണ്ടെന്ന്.
തൃപ്തനാണോ?
അതെ അതെ, തൃപ്തനാണ്.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ട് അയാൾ നാട്ടിലൊക്കെ നല്ല നല്ല വികസനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ആ സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അത് തന്നെ വലിയ ഒരു കാര്യം തന്നെയല്ലേ ഞങ്ങളുടെ എം എൽ എ. ഞങ്ങൾക്കൊരു അഭിമാനം തന്നെയാണ്. വികസനം എന്ത് കാര്യത്തിലായാലും മുൻപന്തിയിലാണ് ഞങ്ങളുടെ M L A.
തീർച്ചയായിട്ടും അത് അബ്ദുൾ റസാഖ് എം എൽ എനെ കഴിച്ചാൽ ഈ M L A.
M L A ഞങ്ങൾക്ക് ഓക്കെ.
വികസന പ്രവർത്തനം തൃപ്തനാന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ യുവ തലമുറയിലുള്ള ഒരു എം എൽ എ ആണ് നമ്മുടെ എം എൽ എ. നമുക്ക് നമ്മുടെ നാട്ടിൻ്റെ എം എൽ എ ആണ്. നമുക്ക് ഒരു നല്ലൊരു എം എൽ എ എന്നുള്ള കരുതാം ഇൻഷാ അള്ളാ. കാരണം നാട്ടുകാരനായതുകൊണ്ട് നല്ല ഒരു ജോലീൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടത്താറുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അവഗണിച്ച് പോകുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ റോഡിൻ്റെ കാര്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ റോഡിനെ ഏകദേശം ഒരു നാൽപ്പത് കൊല്ലക്കാലമായി ഈ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ റെയിൽവേ സ്റ്റേഷൻ റോഡിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ വളരെ ദയനീയാവസ്ഥയിലാണ് ഉള്ളത്. പക്ഷേ ഇത് കാര്യം പറയുകയാണെങ്കിൽ കയ്യേറിയ സ്ഥലമാണ്. എല്ലാവരും ഫുട്പാത്ത് കയ്യേറിയിട്ട് എല്ലാം കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറേ കംപ്ലൈൻറ്റ് കംപ്ല പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു പത്ത് ദിവസം മുമ്പ് നമ്മൾ ഈ പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തുകാർ പറഞ്ഞ് ഇപ്പോൾ മാർച്ച് മാസം ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഇപ്പം മാർച്ച് എൻഡിങ് ആയതുകൊണ്ട് അത് ഏപ്രിലിൽ ഏകദേശം ഈ പരിപാടി നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഫുട്പാത്ത് വയ്ക്കുന്ന കാര്യം,
ഫുട്പാത്ത് വയ്പ്പിക്കുന്നവർ. ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിലോ
മാലിന്യ കാര്യത്തിലും അത് അതേപോലെയാണ്, ഡ്രെയിനേജിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെയാണ്. മാലിന്യം എന്ന് പറഞ്ഞെങ്കിൽ തീരെ റെയിൽവേ സ്റ്റേഷൻ റോഡിനെ പറ്റിയിട്ട് അവഗണിച്ചിട്ടുള്ളത്. അപ്പോൾ റെയിൽവേ ഈ ഭാഗത്തേക്ക് നോക്കുന്നേ ഇല്ല. ഇപ്പോൾ എല്ലാം അധികാരികളൊക്കെ വന്നിട്ട് എം എൽ എക്ക് എം എൽ എക്ക് മൂന്ന് പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
അറിയിച്ചായിരുന്നോ? എം എൽ എയുടെ ഭാഗത്ത് നിന്ന്
മൂന്ന് പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുത്ത് പിന്നെ എം എൽ എ പറഞ്ഞ് ഒരു പൈതൃക ഒരു പദ്ധതി പാസ്സാക്കിയിട്ടുണ്ട്, എഴുപത്തഞ്ച് ലക്ഷം റുപ്യ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് പാസ്സാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ അത് ഏകദേശം ഏകദേശം പറഞ്ഞിട്ട് ഒരു ഒരു മാസം രണ്ട് മാസമായി.
പറഞ്ഞിട്ട് എത്ര നാളായി? രണ്ടു മാസം.
ആ നടപ്പിലാക്കും തീർച്ചയായിട്ടും.
അത് നടപ്പിലാക്കുമോ?
തീർച്ചയായും തൃപ്തനാണ്, നല്ലൊരു എം എൽ എ ആണ്. പക്ഷേ അബ്ദുൾ റസാഖ് എം എൽ എനെ കഴിച്ചാൽ ഇപ്പോൾ മുഹമ്മദ് അഷ്റഫ് അടിപൊളി നല്ല നന്നായിട്ട് പ്രവർത്തനത്തിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും
റസാഖിന്റെ പിൻഗാമിയായിട്ട് തന്നെ കാണുന്നു.
തീർച്ചയായിട്ടും കാണുന്നുണ്ട്.
ഒരു കാരണം പറയാമോ?
കാരണം നല്ല നല്ല വികസനമാണ് കൊണ്ടുവന്നത്. അബ്ദുൾ റസാഖ് എം എൽ എ ആയാലും നല്ല വികസനമാണ് കൊണ്ടുവന്നത്. അതുപോലെ അഷ്റഫും നല്ല വികസനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഇത് നമ്മൾക്ക് ഇത് ഇപ്പോൾ അല്ല, ഏകദേശം ഒരു പത്ത് മലയാളം बोलना हिंदी में एक दस साल से हम लोग कोशिश कर रहे हैं रेलवे स्टेशन के लिए, लेकिन कुछ नहीं हो रहा था। हम लोग पार्टी ऑफिस में जाके कंप्लेंट सब दिए, लेकिन उधर जाके भी कुछ काम नहीं हुआ था। उसके बाद में बहुत साल के बाद में एम के ब्रदर्स वाले और हमारा अमित भाई का घर पे एक मीटिंग रखे, उसमें अल्हम्दुलिल्लाह बहुत सारे आदमी जमा होके मीटिंग पास होके कोशिश कर रहे और कोशिश करके उसके बाद में एम एल ए के पास हम लोग लेटर दे के एम एल ए इसको पास करके अब लेटर लेटर दे के कम से कम एक तकरीबन दो तीन महीना पहला अभी एम एल ए हमारा इधर आके बताया कि हम लोग को समझो एम एल ए फंड में पैसा पास हुआ है करके, हाँ पास हुआ करके सेवेंटी फाइव पास हुआ है। और इधर समझो दो वार्ड मिलता है, एक फोर्थ वार्ड एक ट्वेंटी थ्री वार्ड, ये दो वार्ड का मेंबर को ट्वेंटी फाइव ट्वेंटी फाइव उन लोग का तरफ से भी करके, क्योंकि हम लोग को पैसा बस नहीं आता, क्योंकि यहाँ का ड्रेनेज जो है बहुत छोटा है। उसके अलावा जितना पब्लिक यहाँ से ऊपर से नीचे जब आता है, पहले का बात अलग था, पहला अभी समझो इधर बस आता है, स्कूल का गाड़ी आता है, स्कूल का बस आने का टाइम में सो इधर ब्लॉक हो जाता है, क्योंकि इधर दो हॉस्पिटल है और एक बैंक है। बैंक में बहुत सारे इधर पब्लिक आके गाड़ी खड़ा करके, गाड़ी खड़ा करने में इधर ब्लॉक हो जाता है। इसके लिए हम लोग जाके इधर मीटिंग कर रहे थे वो छः महीना पहला। उसके बाद में अभी जाके पार्टी ऑफिस में हम लोग परसों रिक्वेस्ट किए, बहुत सारे आदमी थे उसमें, हमारे मोहल्ले वाले बहुत सारे आदमी थे, क्योंकि हम लोग का जो तकलीफ़ जो है, हम लोग इधर से दिन में पाँच दस टाइम इधर नीचे ऊपर आते जाते रहते हैं और बहुत सारे पब्लिक को भी तकलीफ है, क्योंकि गाड़ी सब ब्लॉक होता है। और ये जो पहला जो डामर रोड था, अभी कंक्रीट रोड होने के बाद में और तकलीफ है, क्योंकि ये जो यहाँ का जो रोड का जो हाँ रोड का जो हालत बहुत ख़राब है, क्योंकि बहुत सारे आदमी इधर गिर भी गए। हम लोग सब, हमारा एक दोस्त भी इधर गिर गया रा, रात का टाइम में, और बहुत तकलीफ है इधर रोड में आने जाने। अभी समझो ये लोग करके देते करके अभी हम लोग को सब कोशिश करके और लास्ट में मंगलपाड़ी पंचायत में जाके भी रिक्वेस्ट करके है और करके देते करके बोले ये होना बहुत ज़रूरी है, क्योंकि हर जगह बन गया है, लेकिन हम लोग इधर कंजेस्टेड है। और दूसरा बात क्या है, रोड का साइड में समझो गाड़ी इधर खड़ा करने के लिए बिल्कुल
വാഗ്ദാനമായിരുന്നു. ഇല്ല, പാലിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് പാലിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം എന്ന് പറഞ്ഞെങ്കിൽ പാലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം മുമ്പ് ഞങ്ങൾക്ക് എഴുപത്തഞ്ച് ലക്ഷം റുപ്യ പാസ്സാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടായി ഞാൻ ആര് എന്തുണ്ടാക്കാൻ പോകുന്നു?
അതിപ്പോ നടപ്പിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും നടപ്പിലാകുന്നുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്, ഓൾറെഡി പാസ്സായിട്ടുണ്ട്. അത് പൈതൃ പൈതൃക പൈതൃക റോഡായി റോഡാക്കിയിട്ടാണ് ഈ ഈ റോഡിനെ പരിഗണിച്ചിട്ടുള്ളത്.
അതിന്റെ പദ്ധതി നടപ്പിലാക്കണം. അത് റോഡല്ലേ,
റോഡും
വന്നിട്ടാണ് ഓർ ഇങ്ങനെ ഇതാക്കുന്നത്. ഞാൻ കൊണ്ടുവന്നില്ല, പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ എന്താ പറഞ്ഞിട്ട് വിട്ടിട്ട് ഞങ്ങൾ നിർത്തിയത് ഇലക്ഷൻ വേണ്ടെന്ന് പറഞ്ഞിട്ട്. എല്ലാവരും കണക്കാക്കാൻ എല്ലാവരും രാത്രി വന്നിട്ട് മെമ്പർ വന്നിട്ട് ഇരുന്നുമ്പോൾ എല്ലാവരും ഒന്നായി. അതിന് മുമ്പ് എല്ലാവരും എന്തെന്ന് പറയുന്നത്, എല്ലാവരും വരണ്ട ഇവിടെ, ഒരു മനുഷ്യനും വരണ്ട, ഒരു ഇലക്ഷനും വേണ്ട, ഒന്നും വേണ്ട. എത്ര ലക്ഷം ഇലക്ഷൻ നടന്ന് എന്തെല്ലാം നടന്ന് ഇയാൾ പറഞ്ഞ മാതിരി ഇവിടെ എത്ര ആൾ വീണ് എത്ര വണ്ടീനെ അടി പോകുന്നുണ്ട്, ആരും കണ്ടോ? ഇല്ലേ, അതൊരു ഇത് എന്ത് വർഗീയ പാർട്ടിയാണ് ഞാൻ പറയാം. അവർ ഏത് സമയത്തും അങ്ങനെ നല്ലതേ പറയും. അവർക്കറിയാം ഇവിടെ എന്തെല്ലാം പ്രശ്നം നടക്കുന്നതെന്ന്. ലീഗുകാർ എല്ലാവരും ഞമ്മെല്ലാം ഒന്ന് തന്നെ, പക്ഷെ എല്ലാവർക്കും അറിയാം ഇവിടെ എന്തെല്ലാം നടക്കുന്നതെന്ന്. ആരും ഒന്നും ചെയ്യുന്നില്ല, അല്ലേ? ആരും ഒന്നും ചെയ്യുന്നില്ല. ഈ മണിമുണ്ട റോഡിനെ ഒന്നും ചെയ്തിട്ടില്ല. എന്തോ ഒരു കോൺക്രീറ്റ് ഇട്ടതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല ഇവിടെ. അതും എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ ആക്കിയത്. ഗട്ടർ ഗട്ടർ പിന്നെ പറഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ വാട്ടറും വെള്ളം എല്ലാം മുകളിൽ വീട്ടിൻ്റെ കടൻ്റെ മുകളിലെല്ലാം കയറുന്നുണ്ട് മഴ വന്നു കഴിഞ്ഞാൽ.
അദ്ദേഹത്തിന്റെ വികാരമാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ, അത് ഓരോ നാൾ ഓരോ നാളെ വികാരം ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. ഇൻഷാ അല്ലാ. ഏകദേശം പത്ത് പത്ത് കൊല്ലത്തെ പത്ത് കൊല്ലത്തോളമായി ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പാസ്സാക്കിയിട്ടുണ്ട്. ആ പദ്ധതി നടപ്പിലാക്കി.
അത് പറയുന്നുള്ളത് എത്ര വർഷമായി പറയുന്നുള്ളത്, പാസ്സൊന്നും ആക്കാലോ അതൊന്നും. അത് വെറുതെ ഇങ്ങനെ പറയും. എലക്ഷൻ ആകുമ്പോൾ പറയും അതാക്കി തരും, ഇതാക്കി തരും, മറ്റേതാക്കി തരും, തിരിച്ചതാക്കി തരും. ഒരു ഒരു ഇതില്ല, ഒരു ഇതില്ല. കാലൊന്ന് റോഡാക്കി തന്നെ എത്ര ഫീറ്റ് റോഡ് ഇതൊന്ന് നോക്കിയേ. ഒരു കാറ് പോകുന്ന റോഡ് ഇത് railway station road, Uppala main railway station റോഡിലേക്ക് എത്ര ഫീറ്റ് റോഡ് ഉണ്ട് നോക്കിയത് ഒന്ന് കണക്ക് പ്രകാരം.
ആ തൃപ്തമാണ്. ആ ചെയ്തുകൊണ്ടുണ്ട്, നല്ല പണിയല്ല, റോഡ് അത് ഇതെല്ലാം ചെയ്തുകൊണ്ട് പ്രശ്നമില്ല, അങ്ങനെ പ്രശ്നമില്ല അവിടെ.
എങ്ങനെ വിലയിരുത്തുന്നു വികസനത്തൊക്കെ?
ആ എങ്ങനെ അത് റോഡ് ഉള്ളിലത്തെ റോഡ് ഇതെല്ലാം കുറച്ച് ഇതായിക്കൊണ്ടുണ്ടല്ലോ പഞ്ചായത്ത്. പിന്നെ പഞ്ചായത്ത് അത്ര ഇതില്ല, ഇവിടുത്തെ പഞ്ചായത്ത് മംഗലപ്പാടി അല്ല പൈസ ഇല്ലാതെ പിന്നെ ഇതുണ്ട് കുറച്ച്. പിന്നെ പ്രശ്നം എം എൽ എ പ്രശ്നമില്ല, എം എൽ എ നല്ല ഇത് വർക്ക് ചെയ്യുന്നു.
ഈ ചില ഞങ്ങൾ ഈ പരിസര റോഡുണ്ടല്ലോ, റോഡിൻ്റെ നന്ന പ്രോബ്ലമുണ്ട്. ചിലങ്കിൽ വരാൻ പറ്റുന്നില്ല ഈ റോഡ് റോഡ് പ്രശ്നം. റോഡിനെ ഈ മൈൻഡേ ആക്കുന്നില്ല, പഞ്ചായത്ത് മൈൻഡാക്കുന്നില്ല, ഏത് പി ഡബ്ല്യു മൈൻഡാക്കുന്നില്ല. ആകെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത് പി ഡബ്ല്യു പിന്നെ എന്താ പറയുക ഫിഷറീസ് ഹാർബർ മതിക്കുന്ന പഞ്ചായത്ത് കഴിഞ്ഞിട്ട് ആരും കഴിഞ്ഞിട്ട് ശരിയായിട്ട് അതന്നെ അതന്നെ. ചിലങ്കിൽ എം എൽ എ അറിയിച്ചിരുന്നു, എം എൽ എ പോകുന്ന ബൈ തന്നെ അല്ലേ. ആകെ ഇപ്പോൾ എം എൽ എ ഫണ്ടൊന്ന് മണിമുണ്ടെന്നപ്പുറം പണിയെടുത്തോണ്ടുണ്ട്. ഈ ബൈ പാസ്സായിട്ട് തന്നെ ആ പണി എടു അതന്നെ ആ ഈ ബൈ പാസ്സായിട്ട് തന്നെ ആ പണി എടുക്കണോ അവർ.
കത്തയച്ചായിരുന്നോ?
ലെറ്ററെല്ലാം കൊടുത്തിന് സംഘ സംസ്ഥ ആക്ഷൻ കമ്മിറ്റി സംഘ സംസ്ഥേൻ്റെ ഒരു നാട്ടുകാർ കൂടിയിട്ട് കൊടുത്തിന്, എം എൽ എക്ക് കൊടുത്തിന്, കലക്ടർക്ക് കൊടുത്തിന്, പി ഡബ്ല്യുക്ക് കൊടുത്തിന്.
ആക്ഷൻ കമ്മിറ്റി വല്ല രൂപീകരിച്ചോ? പ്രതികരണം ഉണ്ടായി കത്ത് കൊടുത്ത സമയത്ത്?
ഇമ്മീഡിയറ്റ്ലി ചെയ്യാൻ പറഞ്ഞല്ലേ. മാത്രം ഇത്രത്തോളം ഈ വർഷം ഗ്യാപ്പ്, ഒരു ഒരു വർഷത്തിന് ഗ്യാപ്പ്.
എത്ര കാലമായി പറഞ്ഞിട്ട്?
ഓക്കെ. എങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് പോകാൻ പറ്റുന്നില്ല, ടൂ വീലറിൽ എങ്ങനെ പോകാൻ പറ്റുന്നില്ല. ഓട്ടോൻ്റെ ഒരു അധികം ബാഡിക മേങ്ങുന്നു, ഉപ്പള ഗേറ്റിൻ്റെ ഓട്ടോൻ്റെ ഒരു അധികം ബാഡിക മേങ്ങുന്നു ഇടക്ക്.